നിസ്സഹായതയുടെ നിർണായക നിമിഷങ്ങൾ. ജാനകിക്കുട്ടിയുടെ കണ്ണുകളിൽ ഇരുട്ട് കയറി. അപകടത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെടാനാണ് പാട് മുഴുവൻ പെട്ടത്. പക്ഷേ വന്നു കയറിയത് അതേ അപകടത്തിന്റെ വായിലേക്കു തന്നെ. ഇതെങ്ങനെ സംഭവിച്ചു? വൈനതേയൻ തിരുമേനി ഉറക്കെ ചിരിച്ചു. എന്നെ ഒളിച്ചു പോകാൻ പാടുകുറെ പെട്ടു അല്ലേ? ഇപ്പൊ ബോധ്യായില്ലേ അത് അസാധ്യാണെന്ന്? നിനക്കെന്നല്ല, ആർക്കും അങ്ങനെ തന്നെയായിരിക്കും. വൈനതേയൻ നമ്പൂതിരിയെ തിരിച്ചറിയാൻ കഴിയാതെ പോയതിന്റെ കുഴപ്പമായിതല്ല. നിന്റെ കുടുംബം നശിപ്പിച്ചത് നീ ഒരുത്തിയാ. അയാളുടെ പറച്ചിലിന് നൂറുനൂറ് പ്രതിധ്വനികൾ ഉണ്ടാകും പോലെ ജാനകിക്കുട്ടിക്ക് തോന്നി. അവൾക്കൊരക്ഷരം ശബ്ദിക്കാനായില്ല. തൊണ്ട വരണ്ടുണങ്ങിയിരിക്കുന്നു. നാവ് താണുപോയിരിക്കുന്നു. തനിക്കു ചുറ്റും ഭൂമി വട്ടം ചുറ്റുകയാണെന്നവൾക്ക് തോന്നി. അമ്മയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരുന്നു. പിന്നെ മരിച്ചു കിടക്കുന്ന അമ്മയുടെ കരിനീലിച്ച മുഖം, ചന്ദ്രേട്ടന്റെ കത്തിക്കരിഞ്ഞ മാംസപിണ്ഡമായ ശരീരം. എല്ലാത്തിനും ഇയാൾ ഒറ്റൊരുത്തനാണ് കാരണം. ജാനകിക്കുട്ടിക്ക് പൊടുന്നനെ പുതിയൊരു ശക്തി കൈവന്നതുപോലെ. വഴിയിൽ നിന്ന് മാറി നിൽക്ക്, എനിക്ക് പോകണം. അവളുടെ ശബ്ദത്തിന് അസ്ത്രത്തിന്റെ മൂർച്ച. വൈനതേയന്റെ കൂട്ടുപുരികങ്ങൾ തമ്മിൽ തല്ലു തുടങ്ങി. വഴിക്ക് ഇത്രയും വീതി കിടന്നിട്ടും നിനക്ക് പോകാൻ ഞാൻ തന്നെ മാറണം ഇല്ലേ? വൈനതേയൻ ആർക്കും വഴിമാറിയിട്ടില്ല. അയാളുടെ ശബ്ദത്തിന് വല്ലാത്ത ധാർഷ്ട്യമായിരുന്നു. വേണ്ട, ഞാൻ മാറിപ്പോയിക്കൊള്ളാം. അവളും അതേ സ്വരത്തിൽ തിരിച്ചടിച്ചു. പിന്നെ പൊടുന്നനെ മുന്നോട്ട് നടന്നു തുടങ്ങിയ ജാനകിക്കുട്ടിയുടെ കയ്യിൽ കനത്ത ഒരു പിടുത്തം വീണു. വൈനതേയൻ തിരുമേനിയുടെ കൈ. ജാനകിക്കുട്ടി നിന്നു. അവളുടെ കണ്ണുകളിൽ കോപം അഗ്നിയായി ജ്വലിച്ചു. തിരുമേനി, കൈവിട്. ഒരിക്കൽ നിങ്ങളെന്നെ നശിപ്പിച്ചു. ഇനി എന്റെ ജീവനുള്ള ശരീരത്തിൽ തൊടാൻ നിങ്ങൾക്ക് പറ്റില്ല. തിരുമേനിയുടെ കൈ അറിയാതെ അയഞ്ഞു. ജാനകിക്കുട്ടിയുടെ ശബ്ദം തന്നെയോ താൻ കേട്ടതെന്നയാൾ സംശയിച്ചു. ആ നിമിഷത്തിലാണത് സംഭവിച്ചത്. ജാനകിക്കുട്ടി വലതുകൈ ഉയർത്തിയതും വൈനതേയന്റെ ചികിട്ടത്ത് തന്നെ ആഞ്ഞടിച്ചതും ഒരു നിമിഷാർദ്ധത്തിനുള്ളിൽ കഴിഞ്ഞു. അപമാനം. ആദ്യം ശ്രീധരൻ നായർ, ഇപ്പോൾ മകൾ. വൈനതേയന് ഭ്രാന്തു കയറി. ലോകം മുഴുവൻ ഇരുട്ടി മലർന്നതുപോലെ ഒരു നിമിഷം. ഒരു ചെന്നായയെ പോലെ ചീറിക്കൊണ്ടു തിരിഞ്ഞ വൈനതേയൻ വീണ്ടും സ്തബ്ധനായി. ജാനകിക്കുട്ടി ഓടി അകലുകയാണ്. അയാൾ ചിരിച്ചു, ഉറക്കെ ഉറക്കെ ചിരിച്ചു. ആ ശബ്ദത്തിന് രൗദ്രഭാവമായിരുന്നു.
വൈനതേയന്റെ ശബ്ദം ആ വയൽ സാമ്രാജ്യം മുഴുവൻ കൊടുങ്കാറ്റുപോലെ പടർന്നിറങ്ങി. നീ ഇനി ഓടേണ്ട, ഓടിയാലും വിശേഷമില്ല, വൈനതേയൻ ഉറക്കെ പറഞ്ഞു. ആ ശബ്ദം കേട്ടുകൊണ്ടാണ് വയലിനങ്ങേപ്പുറത്ത് അപ്പുക്കുട്ടൻ നിന്നത്. ചേച്ചി ഭ്രാന്തമായ വേഗതയിൽ ഓടിവരുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. അവന്റെ നെഞ്ചിലൊരു ഇടിവാൾ പുളഞ്ഞു. ചേച്ചിയെ തന്നെ ശ്രദ്ധിച്ചു നിന്ന അപ്പുക്കുട്ടൻ മറ്റൊരു ഭീകരമായ കാഴ്ച കൂടി കണ്ടു. ജാനകി ചേച്ചിയുടെ പിന്നാലെ അസംഖ്യം ചെന്നായ്ക്കൾ. അവയും മത്സരിച്ചോടുകയാണ്. അപ്പുക്കുട്ടന്റെ തൊണ്ടയിലൊരു നിലവിളി കുരുങ്ങി. മുന്നിൽ ചാത്തൻകാടാണ്. ഇന്നോളം ആരും ഉള്ളിലേക്ക് കടന്നു ചെന്നിട്ടില്ലാത്ത ചാത്തൻകാട്. ഓട്ടത്തിനിടയിൽ തന്റെ വഴിതെറ്റിയോ? ജാനകിക്കുട്ടി നടുങ്ങി. ചെന്നായ്ക്കളുടെ അണപ്പിന്റെ ശബ്ദം തൊട്ടു പിന്നാലെയുണ്ട്. ഒരു ഞൊടിയിട നിന്നാൽ അവറ്റകൾ തന്നെ കടിച്ചു ചീന്തും. എങ്ങനെയെങ്കിലും അതിനു മുൻപേ വീടെത്തിയിരുന്നുവെങ്കിൽ. പക്ഷേ ഞെട്ടലോടെ ജാനകിക്കുട്ടി മറ്റൊരു സത്യം മനസ്സിലാക്കി. താൻ ഓടുന്നത് വീട്ടിലേക്കുള്ള വഴിയേയല്ല. ദൈവമേ, താൻ മരണത്തിന്റെ കുടുക്കിൽപ്പെട്ടുവോ? മനസ്സ് തളർന്നെങ്കിലും കാലുകളുടെ വേഗത കുറച്ചില്ല. മോളെ, ജാനകിക്കുട്ടി! അമ്മയുടെ ഈണമുള്ള ശബ്ദം ചെവികളിൽ. അമ്മ വിളിക്കുന്നു. അങ്ങനെ സംഭവിക്കുമോ? ജാനകിക്കുട്ടി, ഞങ്ങൾ ഇവിടെയാണ്. അത് ചന്ദ്രേട്ടന്റെ ശബ്ദമല്ലേ? അമ്മയും ചന്ദ്രേട്ടനും. മുഖമുയർത്തി നോക്കിയ ജാനകിക്കുട്ടി അത്ഭുതപ്പെട്ടു. ഇരുവരും ചാത്തൻകാട്ടിൽ നിൽക്കുന്നു. തന്നെ കൈമാടി വിളിക്കുന്നു. പിന്നിൽ നൂറുനൂറ് ചെന്നായ്ക്കൾ പാഞ്ഞെടുക്കുന്നു. ജാനകിക്കുട്ടിയുടെ മനസ്സിന്റെ സമനില തെറ്റി. അവൾക്കു മുന്നിലിപ്പോൾ അമ്മയുടെയും ചേട്ടന്റെയും മുഖങ്ങൾ മാത്രം. ഒരു കൊടുങ്കാറ്റ് പോലെ ജാനകിക്കുട്ടി ചാത്തൻകാടിനു നേരെ പാഞ്ഞു. ചേച്ചി, ജാനകി ചേച്ചി! അപ്പുക്കുട്ടന്റെ ശബ്ദം ഒരലമുറ പോലെ വയലുകൾക്കപ്പുറത്ത്. ചേച്ചി അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞുവെന്നവന് ബോധ്യമായി. അപ്പുക്കുട്ടന്റെ ശരീരം തളർന്നു. അവന്റെ ശബ്ദം വൈനതേയൻ തിരുമേനിയുടെ ചെവികളിലുമെത്തി. അയാളുടെ കണ്ണുകളിൽ കോപത്തിന്റെ തിരി ഇത്തിരി കൂടി ആളി. വൈനതേയൻ ചെന്നായ്ക്കൂട്ടങ്ങൾക്കെന്തോ നിർദ്ദേശം നൽകി. അവറ്റയിൽ കുറേയെണ്ണം ചാത്തൻകാവിലേക്ക് കയറാതെ അപ്പുക്കുട്ടൻ നിൽക്കുന്നിടത്തേക്ക് പാഞ്ഞു. വൈനതേയൻ കോപം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു.
എല്ലാം ഭസ്മമാക്കാനുള്ള വൈര്യം. ശ്രീധരൻ നായരുടെ കുടുംബം അപ്പാടെ ചുട്ടു കരിക്കാനുള്ള ത്വര. ഒരു സംഘം ചെന്നായ്ക്കൾ തന്റെ നേരെ പാഞ്ഞുവരുന്നത് അപ്പുക്കുട്ടൻ കണ്ടു. പെട്ടെന്ന് ഏതെങ്കിലും മരത്തിലേക്ക് വലിഞ്ഞു കയറാനാണവൻ കൊതിച്ചത്. ആ നിമിഷത്തിൽ തന്നെ ചന്ദ്രേട്ടന്റെ അനുഭവം ഓർമ്മയിൽ. തീയുണ്ടയുടെ വെളിച്ചം കണ്ണുകളിൽ. വേണ്ട. അപ്പുക്കുട്ടന്റെ ഇടതുകൈത്തണ്ട് വിറച്ചു. പരമേശ്വരൻ നമ്പൂതിരി കെട്ടിക്കൊടുത്ത രക്ഷ. ആ ലോഹത്തകിട് കിടന്നു തുള്ളുകയാണ്, എന്തോ മുന്നറിയിപ്പ് നൽകും പോലെ. രക്ഷപ്പെടൂ, രക്ഷപ്പെടൂ എന്നാരോ ഉള്ളിലിരുന്നു മന്ത്രിക്കും പോലെ. പിന്നെ കാത്തുനിന്നില്ല. അപ്പുക്കുട്ടൻ തിരിഞ്ഞോടി. ചെന്നായ്ക്കൾക്ക് അവന്റെ അടുത്ത് ചെല്ലാൻ കഴിഞ്ഞില്ല. അവൻ നിന്നിടത്തുനിന്ന് ഒരു വട്ടം കറങ്ങി. അവ വന്ന വഴിയെ തിരിച്ചു കുതിച്ചു. നിലവിളിയോടെ വീട്ടിലെത്തിയ അപ്പുക്കുട്ടൻ നിലത്തു വീണുപോയി. അച്ഛാ, ജാനകി ചേച്ചിയും ഞാൻ കണ്ടു അവിടെ ചാത്തൻകാട്ടിലേക്ക് വൈനതേയൻ. അപ്പുക്കുട്ടന്റെ ബോധം നശിക്കുകയായിരുന്നു. ശ്രീധരൻ നായർ നടുങ്ങിപ്പിടഞ്ഞെണീറ്റു. ചതിച്ചു ദേവി, എന്റെ മോളെയും. ആ പിതാവിന്റെ ചങ്കുപൊട്ടിയുള്ള നിലവിളി ആരും കേട്ടില്ല. ദുർഗാക്ഷേത്രത്തിൽ മേളം കലാശം കൊട്ടുകയായിരുന്നു അപ്പോൾ. ഇലമംഗലത്തിന്റെ മുഴുവൻ കാതുകളും കണ്ണുകളും ആ ക്ഷേത്രത്തിലായിരുന്നു. എടാ ദുഷ്ടൻ മന്ത്രവാദി! ശ്രീധരൻ നായർ കട്ടിലിന്റെ കടക്കലിൽ നിന്ന് കൊടുവാളുമെടുത്തുകൊണ്ട് പാടത്തേക്ക് പാഞ്ഞു. വൈനതേയനെ കാണുന്ന നിമിഷം അവന്റെ കഴുത്ത് വെട്ടാനുള്ള വാശിയോടെ. അച്ഛാ, അച്ഛനിങ്ങ് പോരച്ചാ. സീതയുടെ നിലവിളി ശ്രീധരൻ നായർ കേട്ടില്ല. അയാൾ ചാത്തൻകാവിനോടടുക്കാറായിരിക്കുന്നു. നടവരമ്പിലെങ്ങും വൈനതേയന്റെ തിരുശരീരം കാണാനില്ല. ആകാശത്തു നിന്നൊരു നക്ഷത്രം വയലിലേക്കടർന്നു വീണു. ശ്രീധരൻ നായരുടെ മിഴികൾ നിറഞ്ഞില്ല. കരയാനിനി കണ്ണീരെവിടെ? ദേവകിയും ചന്ദ്രനും പോയപ്പോൾ ആവോളം കരഞ്ഞു. ഇനി കരയില്ല. ഇപ്പോൾ ജാനകിക്കുട്ടിയും. എന്റെ ദൈവമേ, ഇതെന്തൊരു ദുർവിധി! ഇനിയും കരഞ്ഞോണ്ടിരുന്നാൽ ബാക്കി രണ്ടു മക്കളുടെയും മരണം കൂടി താൻ കാണേണ്ടി വരും. തന്നെ പോലെ വിധി ക്രൂരത കാട്ടിയ മറ്റൊരു പിതാവും ലോകത്തെങ്ങും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല, ഇനി ഉണ്ടാവുകയുമരുത്. ശ്രീധരൻ നായർ നടവരമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടന്നു.
എവിടെ വൈനതേയൻ? എവിടെ? അവന്റെ എല്ലാ മന്ത്രങ്ങളും ഇന്നുകൊണ്ട് അവസാനിപ്പിക്കണം. പെട്ടെന്നയാൾ നിന്നു. കാട്ടുപൂക്കളുടെ ഗന്ധം വായുവിൽ കലരുന്നുണ്ടോ എന്നൊരു തോന്നൽ. ഉണ്ട്. ഇലഞ്ഞിപ്പൂവിന്റെ ഗന്ധം ശ്രീധരൻ നായർ തിരിച്ചറിഞ്ഞു. എല്ലാം അവന്റെ പണിയാണ്. ആ കള്ള മാന്ത്രികന്റെ ചെപ്പടി വിദ്യ. ശ്രീധരൻ നായർ പിറുപിറുത്തു. ചാത്തൻകാവിൽ നിന്നൊരു നിലവിളി ശബ്ദം. അത് ജാനകിക്കുട്ടിയല്ലേ? ശ്രീധരൻ നായരുടെ രോമകൂപങ്ങൾ എഴുന്നേറ്റു നിന്നു. ഇന്നോളം ഇലമംഗലം ഗ്രാമക്കാരാരും കണ്ടിട്ടില്ലാത്ത കാടിന്റെ ഉൾവശം. അവിടെ കാവുണ്ടോ? മറ്റെന്തെങ്കിലുമുണ്ടോ? ശ്രീധരൻ നായർക്ക് വല്ലാത്തൊരാവേശം തോന്നി. കാടിനുള്ളിലേക്കൊന്നു കയറണം. കാറ്റിന്റെ ചൂളംവിളി ചാത്തൻകാട്ടിൽ ഭീതിതമായി ഉയരുന്നുണ്ട്. നൂറുനൂറ് പടർപ്പൻ മരങ്ങൾ. ഓരോ മരത്തിലും ആയിരം ആയിരം വള്ളികൾ നിലത്തേക്ക് ഊർന്നു കിടക്കുന്നു. 10-12 ഏക്കർ കാടുപിടിച്ചു കിടക്കുകയാണ്. തൊട്ടാൽ ആ നിമിഷം പിടഞ്ഞു മരിക്കുന്ന വിഷപ്പാമ്പുകളുടെ താവളമാണ് അവിടമെന്ന് കേട്ടിട്ടുണ്ട്. എല്ലാം കേട്ടുകേൾവി മാത്രം. ഇന്നോളം അതിനുള്ളിലേക്കാരും കടന്നു ചെന്നതായിട്ടറിവില്ല, വൈനതേയൻ തിരുമേനിയല്ലാതെ. ഒരുപക്ഷെ അയാൾ ഒറ്റൊരുത്തനായിരിക്കും ചാത്തൻകാടിനെക്കുറിച്ചുള്ള ഭീകരകഥകൾ പുറത്ത് പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ ശ്രീധരൻ നായർക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ചാത്തൻകാടിനുള്ളിൽ നിന്ന് ഒരിക്കൽ കൂടി ആ നിലവിളി ഉയർന്നു കേട്ടു. പിന്നെ മടിച്ചു നിന്നില്ല. വലതു കൈയിൽ മടവാളും കരുതലോടെ പിടിച്ച് ഇരുട്ടിന്റെ ആ വഴിയിലേക്ക് ശ്രീധരൻ നായർ ചുവടുകൾ വെച്ചു തുടങ്ങി. മരക്കൊമ്പിലിരുന്ന കൂമൻ മുറുങ്ങി. കടവാവലുകൾ ചിറകടിച്ചു. മനുഷ്യഗന്ധം അവറ്റകൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പ്രതിബന്ധമായി വരുന്ന എന്തിനേയും വെട്ടിത്താഴെയിടാനുള്ള കരുത്താർജിച്ചാണയാൾ കാടിനുള്ളിലേക്ക് കടന്നത്. ചാത്തൻ കാടിനു ചുറ്റും മാത്രം നിലാവ് വിറങ്ങലിച്ചു നിന്നു. നിലാവിനും കാട്ടിനുള്ളിലേക്ക് കടക്കാൻ ഭയം. ഉള്ളിൽ ഘോരാന്ധകാരം മാത്രം. ശ്രീധരൻ നായർ കുറേയേറെ നടന്നിരിക്കണം. ഏറെക്കുറെ കാട്ടിനുള്ളിലേക്ക് എത്തുകയാണ്. പൊടുന്നനെ അയാളുടെ കണ്ണിൽ ഒരു കാഴ്ചപ്പെട്ടു. ശ്രീധരൻ നായർ പെട്ടെന്നൊരു മരച്ചുവട്ടിലേക്ക് മാറി നിന്നു. അയാളുടെ ശ്വാസഗതി വർദ്ധിച്ചു. അവിടെ പൊട്ടിപ്പൊളിഞ്ഞൊരു മണ്ഡപത്തിനു ചുറ്റും കുത്തി നിർത്തിയിരിക്കുന്ന ഈർക്കിലി പന്തങ്ങൾ. ആ വെളിച്ചത്തിൽ വൈനതേയൻ തിരുമേനിയുടെ നഗ്നശരീരം. തൊട്ടടുത്ത് തൊട്ടടുത്ത് തറയിൽ.
ശ്രീധരൻ നായരുടെ തല കറങ്ങി. പിച്ചി ചീന്തപ്പെട്ട ജാനകിക്കുട്ടിയുടെ ശരീരം, നിശ്ചലമായി കിടക്കുന്ന ആ ശരീരത്തിന് മുകളിൽ കയറി നിന്ന് താണ്ഡവ നൃത്തം ചെയ്യുന്ന വൈനതേയൻ തിരുമേനി. ഒളിച്ചുനിന്ന മരത്തിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് ശ്രീധരൻ നായർ അലറിക്കരഞ്ഞു. ഒപ്പം കയ്യിലിരുന്ന മടവാൾ വൈനതേയനെ ലക്ഷ്യമാക്കി വലിച്ചൊരേറും കൊടുത്തു. ഏകാഗ്രതാഭംഗം. വൈനതേയന്റെ മിഴികൾ തുറക്കപ്പെട്ടു. രക്തവർണമാർന്ന മിഴികളിൽ നിന്ന് അഗ്നിസ്ഫുലിംഗങ്ങൾ പാറി. തന്റെ രഹസ്യ സാമ്രാജ്യത്തിൽ ഒരു മനുഷ്യശബ്ദം. ആ നിമിഷത്തിലാണ് ഒരു മടവാൾ തൊട്ടുമുൻപിൽ വന്ന് വീണത്. വൈനതേയൻ ഞെട്ടിപ്പോയി. ആ മടവാളിലേക്കും അത് വന്ന ഭാഗത്തേക്കും മിഴികൾ മാത്രം മാറി മാറി ചലിച്ചു. ശ്രീധരൻ നായരുടെ കണ്ണുകൾ രക്താഭിഷിക്തയായി നഗ്നയായി കിടക്കുന്ന സ്വന്തം മകളുടെ മുഖത്തായിരുന്നു. രക്തശോഭയുണ്ടായിരുന്ന അവളുടെ മുഖത്ത് രക്തപ്രളയം. കണ്ണുകൾ തുറിച്ച് ഭയന്നു വിറച്ച് നിശ്ചലയായി ജാനകിക്കുട്ടി. എന്റെ ദൈവമേ, ഞാനിത് കാണേണ്ടി വന്നല്ലോ. ശ്രീധരൻ നായർ നെഞ്ചത്തടിച്ചു. വൈനതേയൻ താൻ ഒളിച്ചു നിൽക്കുന്ന ഭാഗത്തേക്ക് തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ ശ്രീധരൻ നായർക്ക് ഭയം തോന്നി. ഇപ്പോൾ അവന്റെ കയ്യിൽപ്പെട്ടാൽ ആ മണ്ഡപത്തിനു മുന്നിൽ മറ്റൊരു ബലി കൂടി നടക്കും. തൽക്കാലം പിടികൊടുത്തുകൂടാ. ഇത്രയും ദുരന്തം താൻ തനിയെ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ഇനി അങ്ങനെയങ്ങ് തോറ്റുകൊടുക്കാൻ മനസ്സില്ല. താൻ കുറച്ചുകൂടി ജീവിച്ചിരിക്കണം. വൈനതേയനോട് പകരം വീട്ടാൻ കഴിയുമോ എന്നൊന്ന് നോക്കിയിട്ട് തന്നെ കാര്യം. ശ്രീധരൻ നായർ പിന്നെ നിന്നില്ല. മരച്ചുവട്ടിൽ നിന്ന് പിന്തിരിഞ്ഞോടി. അങ്ങോട്ട് കയറി വന്ന വഴി അറിയില്ല. മുന്നിൽ കണ്ട മാർഗങ്ങളിലൂടെയെല്ലാം പാഞ്ഞു. പലയിടത്തും വേരുകളിൽ തട്ടി മറിഞ്ഞു വീണ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും നീറ്റൽ. മുള്ളുകളിലോ വള്ളികളിലോ ഉടക്കി തൊലി പൊളിഞ്ഞിരിക്കുന്നു. രക്തത്തിന്റെ നനവും അറിയാനുണ്ട്. ശ്രീധരൻ നായർ അതൊന്നും അറിഞ്ഞതേയില്ല. എത്രയും വേഗം പാടത്തു കയറണം, ആ ഒരൊറ്റ ആഗ്രഹം മാത്രം. പുറത്ത് നിലാവ് പെയ്തു കിടക്കുന്നു. ദുർഗാക്ഷേത്രത്തിൽ കേളിക്കൊട്ട് തുടങ്ങിയിരിക്കുന്നു. ഒടുവിൽ ശ്രീധരൻ നായരുടെ മുന്നിൽ നിലാവ് പരന്നൊഴുകുന്ന പാടശേഖരം. ശ്രീധരൻ നായർ നടവരമ്പിലേക്ക് പാഞ്ഞുകയറി. രക്ഷപ്പെട്ടതിന്റെ ആശ്വാസനിശ്വാസം ഉയരും മുൻപേ കേട്ടു പിന്നിൽ നിന്നൊരു ശബ്ദം. താൻ ഓടിയില്ലെങ്കിലും തന്നെ ഞാൻ ഇപ്പോൾ കൊല്ലില്ല. ഇനി രണ്ടെണ്ണം കൂടിയില്ലേ, അതും കൂടി കാണിച്ചിട്ടേ തന്നെ കൊല്ലൂ. പക്ഷേ ഇന്നീ സാഹസം ചെയ്തതിന് ചെറിയൊരു ശിക്ഷ തരും. പിന്നെ കണ്ട കാര്യം മറ്റൊരാളോടും പറയാൻ കഴിയാതെ പോവുകയും ചെയ്യും. വൈനതേയൻ തിരുമേനി. അയാളുടെ വെറും സാധാരണ രീതിയിലുള്ള സംസാരം. ശ്രീധരൻ നായരുടെ ശരീരം പൂക്കുല പോലെ വിറകൊണ്ടു.
എടോ കപട മാന്ത്രിക, നീ ഇതിനനുഭവിക്കും. ശ്രീധരൻ നായർ പല്ലുകടിച്ചു. ഇല്ല ശ്രീധര, നിന്റെ ഉദ്ദേശമൊന്നും എന്റെ അടുത്തു നടക്കാൻ പോണില്ല. എത്രയൊക്കെ ആയാലും അന്തിമ വിജയം എനിക്ക് തന്നെയായിരിക്കും. നിന്റെ അവസാനത്തോടെ ആ കുടുംബം അന്യം നിന്നു പോവും. പിന്നെയുള്ള എന്റെ വിജയങ്ങൾ നീ കാണില്ല. അതുവരെ കാണാമല്ലോ. ശരി, പോയിക്കോ. വൈനതേയന്റെ സൗമ്യമായ ശബ്ദം ആദ്യം കേൾക്കുകയാണ്. ആ സൗമ്യതയ്ക്കുള്ളിൽ ഭീകരമായ എന്തോ ഒന്ന് ഒളിച്ചിരിക്കുന്നുണ്ടാവുമെന്ന് ശ്രീധരൻ നായർക്ക് തോന്നി. കയ്യെത്തുന്നത്ര തൊട്ടടുത്ത് അയാൾ നിന്നിട്ടും അയാൾക്കെതിരെ കയ്യൊന്നുയർത്താൻ തനിക്ക് കഴിയുന്നില്ലല്ലോ എന്നാണ് ശ്രീധരൻ നായർ വിഷാദിച്ചത്. ഇത് തന്റെ ദുർവിധിയാണ്. താൻ മാത്രം അനുഭവിക്കേണ്ട വിധി. വൈനതേയനെ വിലക്കാനും നിയന്ത്രിക്കാനും ഒരു നാട്ടുകൂട്ടവും മുൻകൈയെടുക്കില്ല. നിയമങ്ങളുടെ കണ്ണുകെട്ടാൻ വൈനതേയനെ പോലെ വിരുതുള്ളവർ വേറെ ആരുണ്ട്? എല്ലാ മരണവും വൈനതേയൻ വരുത്തിവെച്ചതാണെന്ന് തനിക്കറിയാം. ഇലമംഗലം ഗ്രാമത്തിലെ 90% ജനങ്ങൾക്കുമറിയാം. നിയമത്തിന്റെയും തെളിവിന്റെയും നൂലാമാലയിൽപ്പെട്ട് കഴിയുമ്പോൾ എല്ലാം സ്വാഭാവിക മരണമാകുന്നു, അപകടമാകുന്നു, അത്യാഹിതമാകുന്നു. അവിടെയും വൈനതേയന്റെ ദുർമന്ത്രവാദം വിജയിക്കുന്നു. താൻ ഒറ്റപ്പെട്ടു പോകുന്നു. ശ്രീധരൻ നായർ തേങ്ങലോടെ വീട്ടിലേക്ക് നടന്നു. അയാളുടെ ആ യാത്ര നോക്കി നിൽക്കെ പിന്നിൽ വൈനതേയന്റെ കണ്ണുകൾ കുറുകി. കൂട്ടുപുരികങ്ങൾ തമ്മിൽ തല്ലി. എന്തെങ്കിലും ഒരു ദുശ്ചിന്ത തോന്നുമ്പോഴൊക്കെ വൈനതേയന്റെ മുഖത്തുനിന്ന് കിട്ടുന്ന ഒരേയൊരു തെളിവ് ഇതാണ്, പുരികങ്ങളുടെ കൂട്ടിമുട്ടൽ. പിന്നെ ഹാസ്യാത്മകതയിൽ ഒരു പുഞ്ചിരി. ആരും ഇന്നോളം കടന്നു വന്നിട്ടില്ലാത്ത ചാത്തൻകാവിലേക്കും അവൻ കടന്നുവന്നു കളഞ്ഞല്ലോ. ശ്രീധരനെ സൂക്ഷിക്കണം. വൈരാഗ്യം കയറിയ മനുഷ്യ മനസ്സ് വിഷപ്പാമ്പിനെ പോലെയാണ്. വകതിരിവില്ലാതെ പ്രവർത്തിച്ചു കളയും. പിന്നെ ഒന്നോർത്തപ്പോൾ സമാധാനിച്ചു. ഇനിയവൻ എത്ര കാലത്തേക്കാണ്? ഏതായാലും ആ കുടുംബം വെളുപ്പിക്കാൻ തീരുമാനിച്ചു. ഇനി അവൻ ഉൾപ്പെടെ 3 എണ്ണമുണ്ട്. അതുകൂടി തീർക്കാൻ ഇനി ഒട്ടും വൈകിക്കൂടാ. ശ്രീധരന് ഇന്നൊരു ചെറിയ അടി കൊടുക്കാം. അതോടെ അവൻ വീഴും. പിന്നെ ഓടി നടന്നുള്ള ശല്യം തീർന്നോളും. വല്ലയിടത്തും അടങ്ങിക്കിടക്കട്ടെ. ഇപ്പോൾ ശ്രീധരന്റെ വീട്ടിൽ 2 മക്കൾ മാത്രമേയുള്ളൂ. അതിൽ ചെറുക്കൻ ഇത്തിരി വിളവനാണ്. അവൻ ചോദിക്കാൻ തന്റെ ഇല്ലത്തേക്ക് കയറി വന്നവനല്ലേ. അന്നു ഭയപ്പെടുത്തി വിടാഞ്ഞത് അവനുള്ള സമയമായിട്ടില്ലെന്ന് തോന്നിയതുകൊണ്ടാണ്. പിന്നെ ആ പെണ്ണ് പൊതുവെ അടക്കവും ഒതുക്കവും ഉള്ളവൾ. അവളെ ഇല്ലത്തേക്കൊന്ന് വരുത്താൻ യാതൊരു മാർഗവും കാണുന്നില്ല.
അകത്തമ്മയെപ്പോലെ വീടിനുള്ളിൽ തന്നെ കഴിയുകയല്ലേ. പുറത്തേക്കൊന്നും അവൾ പോകാറില്ലത്രേ, ക്ഷേത്രത്തിൽ പോലും. അവളെ പുറത്തേക്കൊന്നിറക്കിക്കണം. ആ, വരട്ടെ. ശ്രീധരൻ വീട്ടിലെത്തും മുൻപേ അവന്റെ മക്കളെയൊന്ന് വിരട്ടണമെന്ന് വൈനതേയൻ തീരുമാനിച്ചു. അവിടെ നിന്നുകൊണ്ട് തന്നെ തന്റെ മൂർത്തികളിൽ ഒരുവളായ ഖണ്ഡാളിയെ മനസ്സുകൊണ്ട് വിളിച്ചു വരുത്തി. വൈനതേയന് മാത്രം കാണാവുന്ന മായാരൂപിണിയായി ഖണ്ഡാളി എന്ന പൈശാചിനി മുന്നിൽ. വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. പൈശാചിനി മായയായി മറഞ്ഞു. അപ്പുക്കുട്ടന് ബോധം വീണ്ടുകിട്ടിയ സമയമായിരുന്നു അത്. സീത മുഖത്ത് വെള്ളം തളിച്ചു തളിച്ച് എത്ര നേരം കുലുക്കി വിളിച്ചപ്പോഴാണവൻ കണ്ണു തുറന്നത്. എന്റെ ചേച്ചി, നമ്മുടെ ജാനകി ചേച്ചി! അവൻ വിങ്ങിപ്പൊട്ടി. സാരമില്ല അനിയ, ഇനി നാളെ നമ്മളാകും. എല്ലാം തീരട്ടെ. പേടിച്ചിരുന്നാലോ ഒളിച്ചിരുന്നാലോ ഒഴിവാകുന്നതല്ലല്ലോ നമ്മുടെ വിധി. അതുകൊണ്ട് വൈനതയും തൃപ്തിപ്പെടുന്നുവെങ്കിൽ ആയിക്കൊള്ളട്ടെ. ആ ഇല്ലത്തെ ചോറുണ്ടല്ലേ നമ്മൾ ഇത്രയും വളർന്നത്. വളർത്തിയത് കൊല്ലാനായിരുന്നു എന്നങ്ങ് സമാധാനിക്കാം. പെട്ടെന്നാണ് അപ്പുക്കുട്ടന്റെ ഇടതു കൈത്തണ്ടയിലെ ഏലസ് വിറകൊണ്ടത്. എന്തിന്റെയോ മുന്നറിയിപ്പ് പോലെ. ഇതേ അനുഭവം നേരത്തെ ഉണ്ടായതുകൊണ്ടാണ് താൻ ചെന്നായി കൂട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇപ്പോൾ ഇതെന്തിന്റെ തുടക്കമായിരിക്കും? അവൻ രക്ഷയിൽ തലോടി. വാതിലിൽ ആരോ മുട്ടുന്നു. അച്ഛനായിരിക്കും. സീത ചാടി എണീറ്റ് വാതിൽക്കലേക്കോടി. സാക്ഷ വലിച്ചുമാറ്റി വാതിൽ തുറന്നപ്പോൾ ഖണ്ഡാളി എന്ന പൈശാചിക രൂപം ചോര ഇറ്റിറ്റു വീഴുന്ന നീണ്ട നാവുമായി വാതിൽക്കൽ. ചോര ഉണങ്ങിപ്പിടിച്ച അസംഖ്യം കപാലങ്ങൾ കോർത്ത മാല ആ ഭീകരരൂപിയുടെ കഴുത്തിൽ. സീതയുടെ ആർത്തനാദം കേട്ട് അപ്പുക്കുട്ടൻ ചാടി എണീറ്റു. അവൾ അടുത്ത ക്ഷണം വാതിൽ കൊട്ടിയടച്ചു. സീതയുടെ ആർത്തനാദം കേട്ട് അപ്പുക്കുട്ടൻ ചാടി എണീറ്റു. അവൾ അടുത്ത ക്ഷണം വാതിൽ കൊട്ടിയടച്ചു. സീത വിങ്ങി വിയർത്തു, കിതച്ചു. ശരീരമാകെ വിയർപ്പുചാലുകൾ ഒഴുകി. കണ്ണുകളിൽ ഭീകരമായതെന്തോ കണ്ട മുഖഭാവം. എന്താ ചേച്ചി, എന്തു പറ്റി? അപ്പുക്കുട്ടൻ സീതയെ കുലുക്കി വിളിച്ചു. ഒരു രൂപം അവിടെ, അതവിടെ വാതിൽക്കൽ നിൽക്കുന്നു.
അവൾ വിക്കി വിക്കി പറഞ്ഞു. എന്തു രൂപം? അപ്പുക്കുട്ടന് അതൊന്നു കാണണമെന്ന് തോന്നി. ഒന്ന് കണ്ടിരിക്കാമല്ലോ. പിന്നെ എപ്പോഴെങ്കിലും കണ്ടാൽ ഇപ്പോഴത്തേതിന്റെ പകുതി ഭയമല്ലേ അപ്പോൾ തോന്നൂ. അവൻ വാതിൽ തുറക്കാൻ തുടങ്ങിയപ്പോൾ സീത തടഞ്ഞു. വേണ്ട അപ്പു, അതെങ്ങാൻ ഇങ്ങോട്ട് കയറിയാൽ? അവൾ കിടുങ്ങിപ്പോയി. അപകടം തങ്ങളുടെ വീട്ടുമുറ്റത്ത് വരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്റെ ദേവി! സീത തേങ്ങി. ഞാനൊന്ന് കാണട്ടെ ചേച്ചി, എന്താ സാധനമെന്നൊന്നറിയട്ടെ. അപ്പുക്കുട്ടൻ വാതിൽ തുറക്കുക തന്നെ ചെയ്തു. പക്ഷെ അവൻ അവിടെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. തികച്ചും ശൂന്യം. ദേ, ഇവിടെ എന്തുണ്ടെന്നാ ചേച്ചി പറഞ്ഞത്? നോക്ക്, വെറുതെ ഓരോന്ന് തോന്നുകയാ. സീത നോക്കി. ശരിയാണ്, അവിടെ ഒന്നുമില്ല. ഇനി തനിക്ക് തോന്നിയതാണെന്ന് വരുമോ? മനസ്സിൽ ഭയം കൂടുകൂട്ടി പാർക്കുമ്പോൾ കാണുന്നതെന്തും അതു സംബന്ധിച്ചിട്ടുള്ളതാണെന്ന് തോന്നുക സ്വാഭാവികമാണ്. അപ്പുക്കുട്ടൻ വീണ്ടും വാതിലടച്ച് തഴുതിട്ടു. തെല്ലുനേരം കഴിഞ്ഞപ്പോൾ വീണ്ടും വാതിലിൽ മുട്ടുകേട്ടു. അപ്പുക്കുട്ടനും സീതയും പരസ്പരം നോക്കി. ഞാൻ തുറക്കാം. അപ്പുക്കുട്ടൻ വളരെ കരുതലോടെ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ ശ്രീധരൻ നായർ. ആകെ പരീക്ഷീണനായി അയാൾ വീടിനുള്ളിലേക്ക് കയറി. രണ്ടു മക്കളെയും നിമിഷങ്ങളോളം മാറി മാറി നോക്കി. എന്റെ മക്കളെ! ഒരു പൊട്ടിക്കരച്ചിൽ. ജാനകിക്കുട്ടിക്ക് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് ശ്രീധരൻ നായർ മക്കളോട് വിശദീകരിച്ചില്ല. താൻ ചാത്തൻകാവിനുള്ളിൽ പോയെന്ന കാര്യവും പറഞ്ഞില്ല. എന്തോ പറയാൻ തോന്നിയില്ല. അത് പറയണമെന്ന് കരുതി നാവെടുത്തപ്പോൾ കാര്യം മറന്നുപോയതുപോലെ. നീ കണ്ട കാര്യം മറ്റൊരാളോടും പറയാൻ കഴിയാതെ പോകും. വൈനതേയന്റെ ശബ്ദം കാതുകളിൽ ഒരു ശാപവാക്യം പോലെ മുഴങ്ങുന്നു. പിറ്റേന്ന് രാവിലെ ജാനകിക്കുട്ടിയുടെ മൃതശരീരം ചാത്തൻകാവിനടുത്തുള്ള വയലിൽ നിന്ന് കണ്ടുപിടിച്ചു. നീല നിറമാർന്ന ശരീരം, വിഷബാധയേറ്റുള്ള മറ്റൊരു മരണമെന്ന് പൊതുജനത്തിന്റെ വിധി. നാട്ടുകാരുടെ സഹായത്തോടെ ശവസംസ്കാരം നടന്നു. ദേവകിയമ്മയുടെയും ചന്ദ്രന്റെയും ശവക്കൂനകൾക്കരികിൽ ജാനകിക്കുട്ടിയും ഉറങ്ങാൻ തുടങ്ങി. ശ്രീധരൻ നായരുടെ മിഴികൾ നിറഞ്ഞില്ല. ഒരുതരം നിർവികാരത. അപ്പുക്കുട്ടനും കരഞ്ഞില്ല. സീത മാത്രം അലമുറയിട്ട് നിലവിളിച്ചു. ശ്രീധരൻ നായരെ, നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോ. ഇയാളുടെ കൺമുമ്പിൽ കിടക്കുന്നതുകൊണ്ടല്ലേ കാണുമ്പോഴൊക്കെ അയാൾക്ക് നിങ്ങളോട് വൈര്യം തോന്നുന്നത്?
വൈനതേയന്റെ കണ്ണിൽപ്പെടാത്ത വല്യയിടത്തേക്കും പോകാൻ നോക്ക്. ഇനിയുള്ള മക്കളും താനുമെങ്കിലും രക്ഷപ്പെട്. വന്നതൊക്കെ വന്നു, ഇനി വരാതെ നോക്കുകയല്ലേ വേണ്ടത്. പ്രഭാകര പണിക്കരുൾപ്പെടെയുള്ളവരുടെ നിർദ്ദേശം അതായിരുന്നു. കൂടുതൽ ആലോചിച്ചപ്പോൾ അതൊരു നല്ല മാർഗമാണെന്ന് ശ്രീധരൻ നായർക്കും തോന്നി. ആ രാത്രി മുഴുവൻ ശ്രീധരൻ നായർ ചിന്തിച്ചതും അതേ കാര്യം തന്നെയായിരുന്നു. സീതയും അപ്പുക്കുട്ടനും ആദ്യം എതിർത്തെങ്കിലും ഒടുവിൽ അച്ഛന്റെ അഭിപ്രായത്തോട് യോജിച്ചു. ഇലമംഗലം ഗ്രാമം വിടാൻ തന്നെ അവർ തീരുമാനിച്ചു. അകലെ വല്ല മലനാട്ടിലും ചെന്ന് ചേക്കേറാനായിരുന്നു ശ്രീധരൻ നായരുടെ ആഗ്രഹം. സ്ഥലം വിൽപ്പനയൊക്കെ പിന്നീടാകാം, തൽക്കാലം രക്ഷപ്പെടുകയാണ് ആവശ്യം. വൈനതയിൽ നിന്നൊരു ഒളിച്ചോട്ടം, അതല്ലേ കൂടുതൽ ശരി? ഒടുവിൽ ആ ദിവസം വന്നു. അവർ ഇലമംഗലം വിടാൻ തീരുമാനിച്ച ദിവസം. പക്ഷേ ഒരു ശാപം പോലെ അവരെ പിന്തുടർന്നു നിന്ന ദുർവിധി ശ്രീധരൻ നായരെ ശക്തിയായി തല്ലി തകർത്തതും ആ ദിവസമായിരുന്നു.